ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദും സ്റ്റെഫിനെയാണ് എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. ഗംഗപ്രസാദ് ആണെങ്കിൽ പഴനി പോകുന്ന ആ ഒരു സ്റ്റൈലില് വലിയ മാലയും അതുപോലെ തന്നെ കാവി വസ്ത്രങ്ങളും തലയിലും തലയിൽ വലിയൊരു മുടിയും ജട പിടിച്ച മുടിയും താടിയൊക്കെ ഒട്ടിച്ചു വെച്ചിട്ട് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്റ്റെഫി അതേ കാവി നിറത്തിലുള്ള ഒരു സാരിയൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പൊ സ്റ്റെഫി ചോദിക്കണ്ടേ എങ്ങനെയുണ്ടെടാ എന്ന് ചോദിക്കുമ്പോ നീ നല്ല സൂപ്പർ ആയിട്ടുണ്ട്, ഇപ്പൊ കണ്ടാലേ പഴനിയില് ഭിക്ഷാന്തേഹിനെ പോലെ ഉണ്ട് എന്ന് പറയാണ്. ഞാൻ എങ്ങനെയുണ്ടെടി, നിന്നെ കണ്ട പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ലടാ, നിനക്ക് പിന്നെ എല്ലാ വേഷവും ഒരുപോലെ ചേരുന്നത് കൊണ്ട് ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. ഇന്നലത്തെ ആ ഒരു പഞ്ചാബിക്കാരന്റെ വേഷത്തിനെക്കാളും ഇത് ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അല്ല നമ്മൾ നേരെ പോകുന്നത് അതെ അവിടെ അവിടെ കല്യാണിന്റെ കാർത്തി കല്യാണിന്റെ കിരണിന്റെ വീട്ടിലേക്ക്. ഹും ശരിക്കും പറഞ്ഞാൽ അവര് നമ്മുടെ ശത്രുക്കളെ അല്ല, പക്ഷെ അവര് കേറി മുമ്പിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാത്തത്. അതുകൊണ്ട് നമുക്ക് അവിടേക്ക് പോകാം. പിന്നെ കഴിഞ്ഞ ദിവസം മരിച്ചവര് അവര് ശരിക്കും മരിക്കാൻ ഒരു അർഹതയില്ലാത്തവരാണ്, അവരെ ഞങ്ങളടുത്തൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ലക്ഷ്മി അമ്മേനെ കുത്താൻ വന്നപ്പോഴേക്കും അവരിടയ്ക്ക് കയറി, അതുകൊണ്ട് അവർക്ക് കുത്ത് കിട്ടിയത്. പക്ഷെ അതിന്റെ പേരിൽ ഇപ്പൊ പോലീസുകാരും ഒക്കെ നമ്മളെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. ചെക്കിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ കിരണിന്റെ ചന്ദ്രസേനന്റെ ആൾക്കാര് വേറെ, കിരണും ചന്ദ്രസേനൻ ഒരു വശത്ത്, പോലീസുകാരും മറുവശത്ത്, നടുക്ക് നമ്മളും. പിന്നെ ഈ ചന്ദ്രസേന ആന്ന് പറഞ്ഞ പുള്ളിക്കാരനില്ലേ കിരണിന്റെ അച്ഛൻ, അയാൾക്ക് കുറെ ഗുണ്ടകളായിട്ട് പരിചയവും കുറച്ച് ഇതൊക്കെ ഉണ്ട്. അതെന്റെ ജയിലിൽ വെച്ചിട്ട് രാഹുലങ്കിൾ പറഞ്ഞ അറിവാണ്. രാഹുലങ്കിൾ ഒരുപാട് ഗുണ്ടകളെ വെച്ചിട്ട് ഇയാളെ ഇല്ലാതാക്കാൻ നോക്കിയതാണ്. പക്ഷെ ആ ഗുണ്ടകൾ തന്നെ ചന്ദ്രസേനന്റെ കൂടെ കൂടുമെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ സൂക്ഷിക്കണം, ശരിക്കും സൂക്ഷിക്കണം അല്ലടാ. അതെ, ഇപ്പൊ എന്തായാലും കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും കല്യാണിയുടെ കൂടെ തന്നെ ഉണ്ടാകും. കല്യാണിയുടെ വിഷമം തീർന്നിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ വിഷമം തീർക്കാനും അവരുടെ കൂടെ കുറച്ച് ദിവസം ചെലവഴിക്കാനും അവിടെ തന്നെ ഉണ്ടാവാനാ ചാൻസ്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇന്നെന്തായാലും രണ്ടിലൊന്ന് തീരുമാനിക്കണം. അവിടെ ഒരു മരണം കൂടി നടക്കട്ടെടി, അവര് വിഷമിച്ച് അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറയാണ് കിരണും അതുപോലെ തന്നെ ആ കൂട്ടരും. ഇവിടെ വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോ തന്നെ മനസ്സിലാക്കിയ കാര്യമാണ് അവരെ അന്വേഷിച്ച് നമ്മൾ അവിടെ പോണോന്നുള്ളത്. നീ തോക്കൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലെ? ഉണ്ടടേ, എല്ലാ തോക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അവിടെ ആര് നമ്മുടെ മുമ്പിൽ വരുന്നോ അവരെക്കിട്ട് വെടിവെച്ചേ പറ്റൂ. അല്ല അവിടെ വേറൊരാളുണ്ടല്ലോ, ആ വിക്രത്തിന്റെ അച്ഛൻ. ഒരു പ്രാവശ്യം ബൈജുവായിട്ട് വന്നപ്പോ എന്നെ പെണ്ണെ വന്നപ്പോ ഒരു കുത്ത് കിട്ടിയതാണ്. അതെ, അയാള് ചത്തില്ലല്ലോ, അതുകൊണ്ട് അയാൾ അവിടെ ഉണ്ടാകും. ആർക്ക് കുത്തുകൊണ്ടല്ലോ നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ ലക്ഷ്മി അമ്മക്കും കാർത്തികൊക്കെ ആണെങ്കിൽ സന്തോഷം. വാ നമുക്ക് സമയം കളയണ്ട, വാ പോകാം എന്ന് പറഞ്ഞിട്ട് കാർ എടുത്തിട്ട് അവരോടൊന്ന് പുറപ്പെടുവാട്ടോ. അതേസമയം കല്യാണിയാണെന്നുണ്ടെങ്കിൽ അടക്കളയിലേക്ക് വരുവാണ്. അമ്മേ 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 എന്ന് വിളിച്ച് വരുന്നുണ്ട്. അമ്മ എത്ര നേരമായി ഒരു ചായ തന്നെ എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് പ്രകാശനും കാദംബരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ മോളെ എന്ന് വിളിക്കുമ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് പോവാണ്. എന്താ വെച്ചാ മോളെ നീ എന്താ ഇങ്ങനെ, അമ്മയില്ലെന്ന് നിനക്കറിയില്ലേ? അമ്മ രാവിലെ എപ്പോഴും എന്നെ വിളിക്കാറുള്ളതാണ് അച്ഛാ, ഇപ്പൊ വിളിക്കാറില്ല. എനിക്ക് പെട്ടെന്ന് അമ്മ ഇവിടെ ഉള്ള പോലെ തോന്നി, ചായ എടുക്കാൻ അടുക്കള വന്ന പോലെ തോന്നി, അതാ ഞാൻ എന്ന് പറയുമ്പോഴേക്കും പ്രകാശം പറയണ്ട, കാദംബരി മോളെ കല്യാണി മോൾക്ക് ചായ ഇട്ട് കൊടുക്ക്. വേണ്ട അച്ഛാ, എനിക്ക് എന്റെ അമ്മ പോയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എനിക്ക് ഇങ്ങനെ എത്ര നാൾ ജീവിക്കാൻ പറ്റുന്ന അറിയില്ല അച്ഛാ അമ്മയില്ലാതെ. മോളെ നോക്ക്, ഞാനൊരു കാര്യം പറയാം. ദീപ എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ്, അവൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ നിനക്കറിയാലോ, ദീപ മരിച്ച സമയത്ത് അമ്മേനെ വിവരം അറിയിച്ചായിരുന്നു. അതായത് നിന്റെ അമ്മുമ്മേനെ. അമ്മുമ്മ ഇവിടെ വന്നില്ല. കാരണം എന്താ, ദീപ ജഡം കണക്കി കിടക്കണത് കാണാൻ അവർക്ക് പറ്റില്ല. പക്ഷെ ആ വിവരം അറിഞ്ഞപ്പോ തന്നെ അവര് അവിടെ തല കറങ്ങി വീണു. എന്നിട്ട് അവിടുത്തെ ആൾക്കാരെ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടായിരുന്നു. എന്നെ വിളിച്ചിരുന്നു. അപ്പൊ കല്യാണി പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു അച്ഛാ. അമ്മുമ്മ ഒരുപാട് കരഞ്ഞു. അതെ, അവർക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. ദീപനെ ഇത്ര നാൾ വെറുത്തിട്ട് ഇപ്പൊ സ്നേഹിച്ച അവർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദീപയുടെ നിഴലായിട്ട് നിന്ന് നിനക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദീപ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. നീയും ഈ ലോകത്ത് സ്നേഹിക്കുന്നത് ദീപനെയാണെന്ന് ഞങ്ങൾക്കറിയാം മോളെ. അങ്ങനെയുള്ള നിനക്ക് ഒരിക്കലും അമ്മേനെ മറക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ കാദംബരി പറയണ്ട, മോളെ കല്യാണി, ഇന്ന് രാവിലെ അമ്മ ഉള്ള പോലെ എനിക്കും തോന്നി എന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട്, സത്യം പറയാലോ എനിക്കും ചില സമയത്ത് ദീപ വിളിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ തോന്നലാണ്. മരിച്ചവര് മരിച്ചു മോളെ, പക്ഷെ അവരുടെ പ്രസൻസ് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതൊക്കെ നമ്മുടെ തോന്നലാണ്. മോളെ കല്യാണി, ഇനിയും ജീവിതം മുന്നോട്ടുണ്ട് നിനക്ക്. അതുകൊണ്ട് നീ എല്ലാം മറന്ന് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വാ മോളെ. പഴയ കല്യാണിയായിട്ട് നീ തിരിച്ചു വാ. എനിക്കതിനെ സാധിക്കില്ല അച്ഛാ എന്ന് കല്യാണി പറയുമ്പോ കല്യാണിനെ ചേർത്ത് പിടിക്കാണ് പ്രകാശൻ. മോളെ കാദംബരി, കല്യാണിനെ കൊണ്ടുപോ, അവൾക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ കൊടുക്ക്. അപ്പൊ കാദംബരി പറയണ്ടേ, കല്യാണി നീ ഇങ്ങനെ നിക്കല്ലേ, ലക്ഷ്മി അമ്മയും കാർത്തികച്ചിക്ക് ആകെ വിഷമത്തിലാണ്. അവര് കാണുവാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ഓർത്തിട്ട് അവരാകെ ഒരു കുറ്റബോധം പോലെ. അതെന്തിനാ ചേച്ചി അവർക്ക് കുറ്റബോധം? നമ്മളാരും അവരെ കുറ്റപ്പെടുത്തിയില്ലല്ലോ, അത് ശരിയാ. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാകും എന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട, അതേ മോളെ, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ അവരിവിടെ വന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ പറ്റിയതിൽ അവർക്ക് വിഷമം ഉണ്ടാകും. മോൾ അങ്ങോട്ടേക്ക് പോകുന്ന പറഞ്ഞിട്ട് കല്യാണിനെ അങ്ങോട്ട് വിടുവാണ്. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയും സരയുവിനെയും ബൈജുവിനെയും രതീഷിനെയാണ്. അവർ റോഡരികെ നിന്ന് സംസാരിക്കാട്ടോ. അപ്പോ കിരൺ പറയുന്നുണ്ട്, സരയു നീ ഇപ്പോ ഞങ്ങളുടെ കൂടെ ഒരുപാടായില്ല അലഞ്ഞ് നടക്കുന്നത്, നീ വീട്ടിലേക്ക് പോയിക്കോ. ഇല്ല കിരണേ, അവൻ അന്വേഷിച്ച് നിൻ കണ്ടെത്താന്ന് ഞാൻ നിന്റെ കൂടെ നിൽക്കാന്ന് വാക്ക് തന്നതല്ലേ, എന്നാലും നീ വീട്ടിലേക്ക് പോയിക്കോ സരയു, ഇനിയിപ്പോ നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക. പിന്നെ അവൻ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ ചാൻസ് ഇല്ല. അവൻ എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം നീ പറഞ്ഞോണ്ട് ഞങ്ങൾ നമ്മൾ അവിടെ എത്തി കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. മിക്കവാറും അവൻ പോയിട്ടുണ്ടാവണത് ആ ബീച്ചിന്റെ അപ്പുറത്തൊരു റോഡുണ്ടല്ലോ, ആ റോഡിൽ ചെറിയൊരു ഇടവഴിയുണ്ട്, ആ സൈഡിൽ എവിടെയോ അവൻ ആവാൻ അവൻ ചാൻസ്. നമുക്ക് അവിടെയും കൂടി പോയി തിരയണം. ആ എന്തായാലും നമുക്കൊന്ന് വീട്ടിലേക്ക് പോയിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി ആ വഴിക്കാണ് കാറിൽ അങ്ങനെ പോണേട്ടോ. സ്റ്റെഫി പറഞ്ഞിട്ട്, എടാ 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 ഗംഗ ഗംഗ ദേ കിരണും കൂട്ടരും എന്ന് പറയാണ്. അവര് കാറിൽ കൂടി ഇത് കാണുന്നുണ്ട്.
ശേഷം കാറെടുത്തോണ്ട് പോവാണ്. ഓഹോ, അപ്പൊ അവന്മാർ ഇവിടെ നിൽക്കുകയാണല്ലേ, കൊള്ളാം, ഇതെന്നെ പറ്റിയ അവസരം. അപ്പൊ കിരണിന്റെയും കല്യാണിന്റെ വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അയാളുടെ അച്ഛൻ, ആ സുഖമില്ലാത്ത കല്യാണിന്റെ അച്ഛൻ, അയാൾക്കിപ്പോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ബാക്കിയുള്ളത് പെണ്ണുങ്ങളായോണ്ട് നമുക്ക് ഗുണം ചെയ്യും. കിരൺ ഇവിടെ ആയോണ്ട് അവനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അവൻ ഇവിടെ ആയോണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോവാം. ആ സ്റ്റെഫി പണ്ട് എടാ പിടിച്ച് വിടാ അങ്ങോട്ട്, അങ്ങോട്ട് സ്പീഡിൽ വിടടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഒരു സ്പീഡിൽ അങ്ങോട്ട് കിരണിന്റെയും കിരണിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അതേസമയം കിരൺ പറയണ്ട്, സരു ഞാൻ നിന്നെ താരന്റെ വീട്ടിൽ കൊണ്ടാക്കാം. വേണ്ടടാ, എനിക്ക് കല്യാണി ഒന്ന് കാണണം, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറയാണ്. നീ നാളെ തൊട്ട് ഓഫീസിൽ പോണ സരിയു, അവിടെ ആരും ഇല്ലെങ്കിൽ ശരിയാവില്ല. ഉം ശരി എന്ന് പറയാണ് സരിയു. അങ്ങനെ അവർ കാറിലേക്ക് കയറി തിരിച്ച് വീട്ടിലേക്ക് പുറപ്പെടാൻ വേണ്ടി കാറിൽ കയറി അങ്ങോട്ട് പുറപ്പെടുക കേട്ടോ. അതേസമയം നമ്മുടെ ഗംഗപ്രസാദും സ്റ്റെഫി ആണെന്നുണ്ടെങ്കിൽ കല്യാണിന്റെ കിരണിന്റെ വീടിന്റെ സൈഡിൽ എത്തുന്നുണ്ട്. അവിടെ കാറ് പാർക്ക് ചെയ്തതിനു ശേഷം കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുക്കട്ടോ, തോക്കും ആ സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോ സ്റ്റെഫി പറയുന്നുണ്ട്, എടാ ആരെ കണ്ടാലും വെടി വെച്ചോളാം, ആരെ കണ്ടാലും ഒരു കുഴപ്പമില്ല. അടി എടി അതിന്റെ വേണ്ടി തന്നെയാണ് തോക്ക് എടുത്തേക്കണത്. എടാ എനിക്കൊരു സംശയം, ഈ കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും ഇനി സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകുമെന്ന് പിടിച്ച് കിരണിന്റെയും കല്യാണിന്റെ പേരിൽ അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടാവോ? ആ സംശയം എനിക്കുണ്ടെടി. ബിസിനസ് രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടത്തുവാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും നമ്മൾ അതൊക്കെ അന്വേഷിക്കണോടാ. അങ്ങനെയാണെങ്കിൽ ആ കിരണിനെയും കല്യാണിനെയും കൂടി ഞാൻ ഇല്ലാതാക്കും, അവരുടെ വീട്ടിൽ ഇനിയും ഒരുപാട് മരണങ്ങൾ നടക്കും എന്നൊക്കെ ഗംഗപ്രസാദ് പറയാണ്. ശേഷം രണ്ടുപേരും കൂടി കല്യാണിന്റെയും കിരണിന്റെ വീടിന്റെ ഗേറ്റ് അങ്ങോട്ട് തുറക്കാട്ടെ. പതുക്കെ പമ്മി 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 അവര് കോണിംഗ് ബെല്ല് അടിക്കുമ്പോഴേക്കും കാദംബരി ജനലിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോ ഇവര് ഹരഹരോ ഹരഹര എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകാശം വരുന്നുണ്ട്, ആരാ മോളെ, ഏതോ സന്യാസിനികളെ പോലെ ഉണ്ടച്ചാ വാ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കാണ്. ആരാ എന്ന് ചോദിക്കുമ്പോ ഞങ്ങള് പഴനി പോകാൻ പോവാ, അപ്പൊ ഇവിടെ നിന്ന് എന്തെങ്കിലും എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ ഒരു നൂറ് രൂപ എടുത്തിട്ട് തട്ടിലേക്ക് വെക്കുവാണ്. ഇച്ചിരി വെള്ളം വേണമായിരുന്നു, വെള്ളം തരാവോ എന്ന് പ്രകാശിനോട് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ, അതെ ഇവിടെ ഒരു മരണം നടന്ന വീടാ, അധിക ദിവസം ആയിട്ടില്ല, ഇവിടെ നിന്ന് വെള്ളം കുടിക്കണത്. ഓ ശരിയാ ശരിയെന്നാ, ഹരഹരോ ഹരഹര അതുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. പ്രകാശിനും കാദംബരി വാതിൽ ലോക്ക് ചെയ്ത് അകത്തേക്ക് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് സ്റ്റെഫി പറഞ്ഞിട്ടാ വന്ന കാര്യം നടന്നില്ലല്ലോടാ. ഉം ലക്ഷ്മിയമ്മയും കാർത്തിക ഇവിടെ തന്നെയുണ്ട്, ഉറപ്പാണ്, നമുക്ക് പുറകെ കൂടി പോയിട്ട് അവരെ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അവര് പുറ പിൻ പിൻവശത്തേക്ക് നടക്കാൻ പോകുമ്പോഴേക്കാണ് കിരണിന്റെ വണ്ടി അവിടെ സ്പീഡിൽ വരുന്നത് കേട്ടോ. ഷോ അവരെത്തിയല്ലോടി എന്ന് പറയാണ് ഗംഗപ്രസാദ്. അങ്ങനെ കിരണും നമ്മുടെ സരയും ബൈജും അതുപോലെ തന്നെ രതീഷും കൂടി വണ്ടി ഇങ്ങനെ സ്ലോ മോഷനിൽ ഇറങ്ങാട്ടോ. ഇവരെ കാണുമ്പോൾ തന്നെ സംശയത്തോടെ ഇവരുടെ അടുത്തേക്ക് വരുവാണ് നാലു പേരും കൂടി. ഗംഗപ്രസാദും സ്റ്റെഫിയും ഒന്നും അറിയാത്ത പോലെ മുമ്പിലേക്ക് ഇങ്ങനെ നടക്കുവാണ്, ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് കിരൺ അവരെ വിളിക്കുന്നുണ്ട്, അതെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്താ ചോദിക്കുമ്പോ, എന്താ ഇവിടെ, ഞങ്ങള് ഭിക്ഷ എടുക്കാൻ വേണ്ടി വന്നതാണ്, ഇവിടുന്ന് ഭിക്ഷ കിട്ടി ഇനി പോകുവാണ് എന്ന് പറഞ്ഞിട്ട് അവരോടൊന്ന് പോകുവാട്ടോ. ആ സമയത്ത് സരയു ചോദിക്കണ്ട, എന്താടാ? ഏയ് ഒന്നുമില്ല, നമുക്കിപ്പൊ കുറച്ചുപേരെ സംശയമുള്ളതുകൊണ്ട് ആര് വന്നാലും നമുക്കൊരു സംശയം ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ, നിങ്ങൾ അകത്തേക്ക് പോയിക്കോ എന്ന് പറയാണ്. പോയിക്കോ, ഞാൻ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവരെ അകത്തേക്ക് കയറ്റിയാണ്. അത് സരയോനെയും ബൈജുവിനെയും രതീഷിന്റെ അടുത്തും അകത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് കിരൺ വേഗം തന്നെ ഗംഗപ്രസാദ് സ്റ്റെഫീന്റെ അടുത്തേക്ക് ഓടി അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പൊ സ്റ്റെഫീനെ പറഞ്ഞിടാ, അവനെ നമുക്ക് സംശയം, അവനെ നമ്മളെ സംശയം ഉണ്ടോടാ? അറിയില്ലടി, അവനെങ്ങനെ നമ്മുടെ പുറകെ വന്ന അവന്റെ അന്ത്യം വന്ന് എന്ന് പറയാണ്. കറക്റ്റ് ആയിട്ട് അവര് വളവ് വളയുമ്പോ തന്നെ കറക്റ്റ് ആയിട്ട് കിരൺ അവരുടെ പുറകെയിൽ എത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്റ്റണ്ടാണ് നമ്മൾ നാളെ കാണാൻ പോകുന്ന ഭാഗം കേട്ടോ. എന്നാൽ ഇന്നത്തെ ഭാഗത്ത് ഇത്രേ കാണിച്ചുള്ളൂ. നാളെ എന്തായാലും ഗംഗപ്രസാദ് അല്ലെങ്കിൽ സ്റ്റെഫി രണ്ടിലൊരാൾ തീരാൻ പോകുന്ന ഭാഗമാണ്. ഗംഗപ്രസാദ് തീരില്ല, സ്റ്റെഫി തീരാൻ പോകുന്ന ഭാഗമാണ് നാളെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.